നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും രോഗാവസ്ഥകളും അതിലേറെ കടഭാരവും കണ്ണുനീരുമൊക്കെയുണ്ട്. എന്നാൽ ഇതിൽ നിന്നുമൊക്കെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക, ജീവിതത്തിന് ഒരർത്ഥമുണ്ടാക്കുക, ഇനിയെങ്കിലും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുക എന്നൊക്കെ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴാണ് അനുഗ്രഹമുണ്ടാവുക, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എപ്പോഴാണ് കഷ്ടങ്ങൾ ഒഴിഞ്ഞു പോവുക, എങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുക എന്നൊക്കെ അറിയുവാനായിട്ട് ഇന്ന് നിങ്ങൾക്ക് രണ്ട് ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ചിത്രമെന്ന് പറയുന്നത് മഞ്ഞളും രണ്ടാമത്തെ ചിത്രമെന്ന് പറയുന്നത് കുങ്കുമവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. തീർത്തും കഷ്ടങ്ങൾ നിറഞ്ഞ അവസ്ഥയാകാം നിങ്ങളുടേത്, അല്ലെങ്കിൽ കടഭാരം നിറഞ്ഞ അവസ്ഥകളാകാം, രോഗദുഃഖങ്ങളാകാം. അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ എന്ത് തരം പ്രയാസങ്ങളുണ്ടെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കട്ടെ. ഇതിൽ നൽകിയിരിക്കുന്നതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ, അതായത് മഞ്ഞളാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. വളരെ സ്നേഹസമ്പന്നമായ വ്യക്തികളാണ്, ജീവിതത്തിൽ വളരെയധികം ആത്മാർത്ഥതയുള്ള വ്യക്തികളാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിലാക്കി പെരുമാറുന്ന വ്യക്തികളാണ്. എത്രയൊക്കെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ ജീവിതത്തിലുണ്ടെങ്കിലും അതിനെ ഒന്നും വകവയ്ക്കാതെ അതിൻ്റെ കഷ്ടപ്പാടുകളെയും വേദനകളെയും ഒക്കെ മറന്ന് ജീവിതത്തിൽ പൊരുതി അനുഗ്രഹങ്ങൾ നേടുന്ന വ്യക്തികളാണ്. ആരോടും പരിഭവമോ വിഷമമോ അതുപോലെ തന്നെ കടഭാരങ്ങളോ പ്രയാസങ്ങളോ പരിഭവങ്ങളോ ഇല്ലാതെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർ. ജീവിതത്തിൽ പല തർക്കങ്ങളും പല വെല്ലുവിളികളും വരുമ്പോഴും കൂടെയുള്ളവരെ തള്ളിക്കളയാതെ ജീവിതത്തിൽ ചേർത്ത് നിർത്തുന്ന വ്യക്തികളാണ്. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നത് നിങ്ങൾ ചേർത്ത് നിർത്തുന്നവർ നിങ്ങളെ ചേർക്കാതെ പോകുന്ന പല അവസ്ഥകളാണ്. അതായത് നിങ്ങൾ ഇന്ന് കടഭാരത്തിലാണോ കണ്ണുനീരിലാണോ പ്രയാസത്തിലാണോ അതിനെല്ലാം കാരണക്കാരായ മനുഷ്യർ ഇന്നും നിങ്ങളെ കുറ്റപ്പെടുത്തി ജീവിക്കുന്ന ഒരവസ്ഥ. അതായത് അവർക്ക് വേണ്ടി എത്രത്തോളം നിങ്ങൾ കടഭാരം വഹിച്ചുവോ, അവർക്ക് വേണ്ടി എത്രത്തോളം പ്രയാസങ്ങൾ അനുഭവിച്ചോ, അതൊന്നും അവർ കണക്കിടാതെ നിങ്ങളെ എപ്പോഴും കുറ്റപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ശാരീരികമായും മാനസികമായും ഒരുപാട് വേദനിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ. ഇതൊക്കെ തീർത്തും നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതയുണ്ടാക്കുന്നു, കടഭാരങ്ങൾ ഉണ്ടാകുന്നു, ജീവിതത്തിൽ വളരെയധികം വേദനകൾ നിങ്ങൾക്ക് സമ്മാനിക്കുന്നു.
എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയാസങ്ങൾ മാറും. ഒരല്പം കാലതാമസം എടുക്കുമെന്ന് മാത്രം. വരുന്ന കുറച്ച് ദിവസം, അതായത് ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ എന്താണോ, നിങ്ങളുടെ മനസ്സിലെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ തക്ക വിധത്തിൽ നിങ്ങൾ ആലോചിക്കുക അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് എന്താണോ അതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭ്യമാകും. ഒരിക്കലും ഇനി കടഭാരത്തിലേക്ക് വഴുതി വീഴാതിരിക്കാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി കരയാൻ ഇടവരരുത് എന്നും ഈശ്വരനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തെ എല്ലാ തരത്തിലുമുള്ള സൗഭാഗ്യങ്ങളും നേടിയെടുത്തുകൊണ്ട് നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന വ്യക്തികളാണ് നിങ്ങളുടെ ചുറ്റുമുള്ളത് എന്നോർക്കുക. എപ്പോഴും പരിഹാസ വാക്കുകളായിരിക്കാം നിങ്ങളിൽ നന്മയോ തിന്മയോ നിങ്ങളുടെ നന്മകളൊന്നും കാണാതെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന വ്യക്തികൾ. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് വിഷമങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ നയിക്കുന്നുണ്ട്. ധാരാളം കഷ്ടതയിലേക്ക് നയിക്കുന്നുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും ഒരു 9 മാസം ക്ഷമയോടുകൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രയാസങ്ങളെ വകവയ്ക്കാതെ, പ്രതിസന്ധികളെ വകവയ്ക്കാതെ ഈശ്വര സഹായം നിങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് എപ്പോഴും പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെ ഈശ്വര സഹായത്താൽ അനുഗ്രഹം മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഒന്നുകൂടി പറയട്ടെ, ആരെയും വിഷമിപ്പിക്കാനോ ആരുടെ നന്മകളെയോ നിങ്ങൾ പിടിച്ചെടുക്കുവാനോ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല നിങ്ങൾ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതാകുന്നു ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രം, അതായത് കുങ്കുമം തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, ഒരു ദൈവിക ശക്തിയുടെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അമ്മ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം തന്നെ ആയിരിക്കാം. ജീവിതത്തിൽ പല വിധത്തിലുള്ള കഷ്ടങ്ങളും നഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ കടന്നു വരുമ്പോഴും നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അനുഗ്രഹം നേടുന്നതും ആ അമ്മയുടെ സമക്ഷത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന ആ ഒരു ഈശ്വര ശക്തിയോടൊക്കെ തന്നെയായിരിക്കാം. അപ്രകാരം പല വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയും നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിലും അതിനെ ഒന്നും വകവയ്ക്കാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. ഒത്തിരി സമൃദ്ധിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ കടന്നു വന്നാലും ആ ഒരു ഈശ്വര അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരുവാനായിട്ട് പോവുകയാണ്. നിങ്ങളെ വേദനിപ്പിക്കുന്നവർക്കൊക്കെ തക്കതായ മറുപടി ലഭിക്കുവാനായിട്ട് പോവുകയാണ്. നിങ്ങൾ ഈശ്വരനോട് ഒരു ഭവനം വേണമെന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ ഒരു വാഹനം വേണം, അല്ലെങ്കിൽ എന്റെ അവസ്ഥകൾ ഇങ്ങനെയാണ്, എനിക്ക് ജോലി വേണം, അല്ലെങ്കിൽ എന്റെ ഭാരം ഒന്ന് മാറ്റിത്തരണം, നിങ്ങൾ എത്രത്തോളം ഈശ്വരനോട് കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടുണ്ടോ അത്രത്തോളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് പോവുകയാണ്. നിങ്ങളെ വേദനയിലാഴ്ത്തുന്ന അല്ലെങ്കിൽ നിങ്ങളെ പരിഹസിക്കുന്ന നിങ്ങളുടെ നല്ല കാലത്തൊക്കെ നിങ്ങളെ അവഗണിക്കുന്ന, നിങ്ങളുടെ മോശം കാലത്തൊക്കെ നിങ്ങളെ അവഗണിക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ടായിരിക്കാം. തീർച്ചയായിട്ടും അവരെ ഒന്നും നിങ്ങൾ വകവയ്ക്കരുത്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറുക തന്നെ ചെയ്യും. വിശ്വാസത്തോടു കൂടി ജീവിക്കുക. അതുപോലെ തന്നെ എത്രയൊക്കെ പ്രയാസങ്ങളുണ്ട് എങ്കിലും എപ്പോഴും ഈശ്വരൻ നിങ്ങളെ നടത്തിക്കോളും. അല്ലെങ്കിൽ ഒത്തിരി കടഭാരങ്ങളുണ്ട്, ഒത്തിരി പ്രയാസങ്ങളുണ്ട്, ഞാനൊന്നും ചെയ്യുന്നില്ല, എല്ലാം എനിക്ക് ഈശ്വരൻ ദാനമായി നൽകുമെന്ന ചിന്തയിലാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അത് വെറും വ്യഥ മാത്രമാണ്. അതായത് ഈശ്വരൻ നിങ്ങൾക്ക് അതിനുള്ള ബുദ്ധിയും ശക്തിയും ആരോഗ്യവും ഒക്കെ നൽകുന്നുണ്ട്. അതിൻ പ്രകാരം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി പ്രയത്നിക്കുക. തീർച്ചയായിട്ടും ഒത്തിരി ഫലം നിങ്ങൾക്കായിട്ട് കാത്തു വച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. നിങ്ങൾ നേരിടുന്ന പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മാറി ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം. അതുപോലെ തന്നെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കഠിനാധ്വാനവും ഈശ്വരവിശ്വാസവും ഈശ്വരകൃപയും നിങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കണം. ഈശ്വരവിശ്വാസം ജീവിതത്തിൽ ഏറ്റവും പ്രധാനമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏതും ജാതി മത വിഭാഗക്കാരാണെങ്കിലും ആ ഒരു പ്രാർത്ഥന, ആ ഒരു അനുഗ്രഹം എപ്പോഴും നിങ്ങളെ രക്ഷിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഈശ്വരവിശ്വാസത്തോടു കൂടി ജീവിതം നയിക്കുക. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.